നമ്മളെ ഉഡായിപ്പ് താത്ത വീണ്ടും വന്നിട്ടുണ്ട്. താത്ത ഇപ്പോഴും എന്ന് പറഞ്ഞാൽ മുസ്ലിം മതങ്ങളെ മുഴുവൻ എന്ന് പറഞ്ഞിട്ട് അവഹേളിക്കാൻ വേണ്ടിയിട്ടാണ് വന്നിരിക്കുന്നത്. താത്ത പറയുന്ന കാര്യങ്ങൾക്ക് ഉസ്താദ് ഒരു നല്ലൊരു മറുപടിയും കൊടുക്കുന്നുണ്ട്. അത് ഏതായാലും എനിക്ക് ഇഷ്ടപ്പെട്ടു. ഏതായാലും നമ്മളെ കൃഷ്ണഭക്ത താത്ത പറയുന്നത് എന്താണെന്ന് കേട്ടതിന് ശേഷം ഉസ്താദിന്റെ മറുപടിയും കൂടി നമുക്കൊന്ന് കേട്ടിട്ട് വരാം.
ഞാൻ തട്ടം ഉപേക്ഷിച്ചു എന്ന് പറഞ്ഞ് ഞാനൊരു വീഡിയോ പോസ്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു, പല ഇന്റർവ്യൂസിലും പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പം അതെന്തിനാണ് എന്നറിയാൻ കുറേ മതം തലക്ക് പിടിച്ച തീവ്ര ചിന്താഗതിയുള്ള കുറച്ചാൾക്കാർക്ക് അറിയണം പോലും ഞാൻ എന്തിനാണ് തട്ടം ഉപേക്ഷിച്ചത്, എന്താണതിന് കാരണം എന്നുള്ളത്. ആ കാരണം നിങ്ങൾക്ക് അങ്ങനെ അറിയാൻ ആഗ്രഹമുണ്ട്, അത് പറയാ എന്നുള്ളത് എൻ്റെ ഉത്തരവാദിത്തല്ലേ. എന്തുകൊണ്ടാണ് ഞാൻ തട്ടം ഉപേക്ഷിച്ചത് എന്ന് ചോദിച്ചാൽ മുസ്ലിം മതസ്ഥരുടെ ദ്രോഹം സഹിക്കാനാവാത്തതുകൊണ്ട്.
എന്ത് ദ്രോഹമാണ് ഈ സ്ത്രീക്ക് മുസ്ലിം മതസ്ഥർ ചെയ്തത് എന്ന് മാത്രം എനിക്കറിയില്ല. അതായത് മുസ്ലിം മതത്തിലുള്ള ഒരാൾ പോലും ഇവർക്കൊരു ദ്രോഹവും ചെയ്തിട്ടുമില്ല. പിന്നെ ഇവർ പറയുന്നത് എന്താണെന്ന് വെച്ചാൽ തട്ടമിട്ട് കൃഷ്ണനെ വരച്ചത് കൊണ്ട് മുസ്ലിം മതസ്ഥർ മുഴുവൻ എനിക്കെതിരായി, എൻ്റെ കുടുംബത്തിനെതിരായി, എൻ്റെ മക്കൾക്കെതിരായി, എൻ്റെ മക്കളെ ഒരുപാട് ദ്രോഹിച്ചു എന്നൊക്കെ പറഞ്ഞിട്ടുള്ള ആരോപണങ്ങളാണ്. അതായത് ഇവർക്ക് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ മുസ്ലിങ്ങളെ പറഞ്ഞു കഴിഞ്ഞാലേ മറ്റുള്ളവർ കൈപിടിച്ച് കയറ്റാനുണ്ടാവുള്ളൂ. നമുക്കെല്ലാവർക്കും അറിയാലോ ഇവർ ഏത് രാഷ്ട്രീയത്തിൻ്റെ ഭാഗമാണ് എന്ന് കൃത്യമായിട്ട് നമുക്കറിയാം. അപ്പം ആ രാഷ്ട്രീയത്തിലുള്ളവരെ കൈപിടിച്ച് കയറ്റണമെങ്കിൽ ഇവരെ ഇവർ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ മുസ്ലിങ്ങളെ തെറി പറയണം. മുസ്ലിങ്ങളെ ഇതുപോലെ പറഞ്ഞു കഴിഞ്ഞാൽ മാത്രമേ മറ്റുള്ളവർക്ക് സന്തോഷമാകുള്ളൂ. അങ്ങനെ അവരുടെ സന്തോഷത്തിന് വേണ്ടിയിട്ടാണ് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഇത്രയും നാള് തട്ടമിട്ടിട്ട് കൃഷ്ണനെ വരക്കുകയും ആ ഒരു കോപ്രായങ്ങൾ കാണിച്ചതിന് ശേഷം എന്ന് പറഞ്ഞാൽ മുസ്ലിം മതങ്ങളെയും ഉസ്താക്കന്മാരെയും ഒക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വളരെ മോശമായിട്ട് ചിത്രീകരിക്കുകയും ചെയ്യുന്നത്. ബാക്കി കൂടി കേട്ടിട്ട് വരാം.
ഞാൻ ചിത്രം വരയ്ക്കുന്നു എന്നുള്ളതിന്റെ പേരിൽ പല തവണ പല സ്ഥലങ്ങളിൽ എനിക്കും എൻ്റെ മക്കൾക്കും അനുഭവിക്കപ്പെടേണ്ടി വന്നിട്ടുള്ള കുറച്ച് ബുദ്ധിമുട്ടുകളുണ്ട്. അതൊക്കെ ഈ തട്ടത്തിന്റെ പേരിലായിരുന്നു. എൻ്റെ ഒരു കാര്യത്തിനെയും തട്ടമിട്ട മുസ്ലിം കുട്ടി എന്ന് കൊടുക്കുന്ന ലേബൽ എനിക്കങ്ങ് താല്പര്യമില്ലാതായി തുടങ്ങി. പലരുടെയും വിചാരം ഈ തട്ടമാണെന്നെ പ്രശസ്തിയിലെത്തിച്ചത് എന്നാണ്. അങ്ങനെ ചിന്തിക്കുന്ന കുറച്ച് ആൾക്കാരുണ്ട്. അവരോടായിട്ട് ഞാൻ ഒരു കാര്യം പറഞ്ഞോട്ടെ, ഞാൻ പ്രശസ്തിയിലെത്തിയിട്ടുണ്ട്, അത് ദൈവസാന്നിധ്യം ഒന്നുള്ളത് കൊണ്ട് മാത്രമാണ്.
അത് വെറും പുളു മാത്രമാണ്. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ചിത്രം വരയ്ക്കുന്ന ഒരുപാട് ആൾക്കാരുണ്ട്. ഇവർ പ്രശസ്തിയിലെത്തിയത് എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ തത്ത തട്ടമിട്ടിട്ട് ഇതുപോലെ കൃഷ്ണനെ വരക്കുന്നു, ഇല്ലെങ്കിൽ എൻ്റെ കൃഷ്ണനെ ഭയങ്കരമായിട്ട് എന്താ പറയേണ്ടത് ശക്തിയുള്ളതാണ് എന്നുള്ള തരത്തിലുള്ളൊരു പ്രചാരണം. പിന്നെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ പറഞ്ഞല്ലോ, തത്തം തട്ടമിട്ടിട്ട് വരയ്ക്കുന്നത് കൊണ്ട് മാത്രം ഇവരെ എല്ലാവരും അങ്ങ് ഏറ്റെടുത്തു, അല്ലാതെ വേറെ ഒന്നുമില്ല. ആദ്യകാലത്തൊക്കെ നിങ്ങൾക്ക് ശ്രദ്ധിച്ചാൽ മനസ്സിലാകും, ഗുരുവായൂർ അമ്പലത്തിൽ വന്നിട്ട് ഇവരെ തട്ടവും കാണിച്ചിട്ട് ഇവരെ കാണിച്ച കോപ്രായങ്ങൾ കാണണമെങ്കിൽ ഇവരുടെ ആദ്യകാല വീഡിയോ എടുത്താൽ മതി, അതിൽ കൃത്യമായിട്ടുണ്ട്, അതിൽ കൃത്യമായിട്ട് ഇവരുടെ അജണ്ടയുണ്ട്, അതുപോലെ തന്നെ ഇവരുടെ രാഷ്ട്രീയം ഏതാണെന്നുണ്ട്. പിന്നീട് ഇവരെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഓരോ സമയത്തും പ്രശസ്തിക്ക് വേണ്ടിയിട്ട് തൻ്റെ തട്ടവും പിന്നെ എന്ന് പറഞ്ഞാൽ തൻ്റെ മതവും ഉപയോഗിക്കാൻ തുടങ്ങി എന്നുള്ളതാണ്. അതുകൊണ്ട് മാത്രമാണ് ഇവർക്ക് ഇത്രയും പേര് കിട്ടിയത്. അല്ലാതെ ചിത്രം വര കൊണ്ടൊന്നുമല്ല. ചിത്രം വര കൊണ്ട് ഇവരെ ആരും അംഗീകരിച്ചിട്ടും കൂടിയില്ല. ഇവരെ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ മറ്റുള്ളവരെ ചീത്ത പറയുക, അതിന് വേണ്ടിയിട്ടാണ് ഇവരെ മറ്റേവരെ എടുത്തിട്ട് പോക്കറ്റിൽ വെച്ചത്. പക്ഷെ ഇപ്പൊ അവർക്കും വേണ്ട, അവരിപ്പോൾ തള്ളിക്കളഞ്ഞിരിക്കുകയാണ്. അവിടെയുള്ള സ്ത്രീകളൊക്കെ എന്ന് പറഞ്ഞാൽ വളരെ മോശമായിട്ടാണ് ഇപ്പോൾ ഇവരെ പറ്റി പറയുന്നത്. ഏതായാലും ഉസ്താദ് കൊടുക്കുന്ന ഒരു മറുപടിയും കൂടി നമുക്ക്.
അസത്യത്തിൽ നിന്ന് സത്യം വേർതിരിഞ്ഞു കഴിഞ്ഞു, തെറ്റിൽ നിന്ന് ശരി വ്യക്തമായി കഴിഞ്ഞു, ഇരുട്ടിൽ നിന്ന് വെളിച്ചം കൃത്യമായി കഴിഞ്ഞു. ഇനി അതിഷ്ടമുള്ള ആളുകൾക്ക് അനുധാവനം ചെയ്യാം, അനുധാവനം ചെയ്യാതിരിക്കാം. ലൈ ഇക്റാഹ ഫിദ്ദീൻ. ആരെയും ഒരാളുടെ മേലും മതം അടിച്ചേൽപ്പിക്കുന്നില്ല. ഇത് വിശുദ്ധമായ ഖുർആന്റെ വളരെ പ്രസക്തമായൊരു വചനമാണ്. നോക്കൂ, അതിന് തൊട്ടു മുമ്പ് പറഞ്ഞതോ, ഇത് ഇങ്ങനെയൊക്കെയാണ് പ്രപഞ്ച സൃഷ്ടാവായ ദൈവം, ഇവൻ ഇന്ന ഇന്ന സവിശേഷതകളും ഗുണവിശേഷണങ്ങളും ഉണ്ട് എന്ന് പറഞ്ഞിട്ട് പറയാണ്, ദേ ഒരു കാര്യം പറഞ്ഞേക്കാം, മതത്തിൽ ഒരാളെയും അടിച്ചേൽപ്പിക്കില്ല. നിങ്ങൾക്ക് ഇഷ്ടമുണ്ടെങ്കിൽ വിശ്വസിക്കാം, വിശ്വസിക്കാതിരിക്കാം. അതൊക്കെ ഉണ്ടാക്കി ഏതെങ്കിലും ഒരു പക്ഷത്തിന് അനുകൂലമായിട്ട് നിന്ന് മറ്റൊരു പക്ഷത്തെ പ്രതികൂലമാക്കി നിർത്തിക്കൊണ്ട് അതിനിടയിൽ നിന്ന് അവർക്ക് ധനസമാഹരണം നടത്തി അവർ സന്തോഷകരമായിട്ട് ജീവിക്കും. ഇവിടെ മറ്റ് സമുദായങ്ങൾ തമ്മിൽ തമ്മിലടിക്കുകയും ചെയ്യും. ഇവിടെ ആർക്കും കൃഷ്ണനെ വരക്കാന്നേ, ആർക്കും കൃഷ്ണനെ കുറിച്ച് എഴുതാന്നേ. ഇത് ജനാധിപത്യ രാജ്യമാണ്, ഇതിനൊക്കെ ഇവിടൊക്കെ അതിനൊക്കെയുള്ള അവകാശമുണ്ട്. എന്നാൽ ഇസ്ലാം മതം പൂർണ്ണമായി അംഗീകരിക്കുന്ന ഒരാളെ സംബന്ധിച്ചിടത്തോളം അയാൾക്ക് ചില നിബന്ധനകളുണ്ട്. അയാൾക്ക് എന്ത് പറ്റും എന്ത് പറ്റില്ല എന്നൊക്കെയുള്ള കർശനമായ നിയന്ത്രണമുണ്ട്. അതനുസരിച്ച് ജീവിക്കാൻ കഴിവുള്ളവൻ അങ്ങനെ ജീവിക്കട്ടെ. എന്നാൽ അങ്ങനെയല്ല, മുസ്ലിം നാമം സ്വീകരിച്ചുകൊണ്ട് തന്നെ ഇസ്ലാം നിഷ്കർഷിക്കുന്ന കാര്യങ്ങൾക്കപ്പുറം പ്രവർത്തിക്കാൻ ആഗ്രഹിക്കുന്ന ആളുകൾക്ക് ഈ ജനാധിപത്യ രാജ്യത്തിന്റെ ഭരണഘടന തരുന്ന അവകാശങ്ങളെ മുറുകെ പിടിച്ചുകൊണ്ട് അയാൾക്ക് ഇഷ്ടമുള്ള പോലെ വരക്കുക, ഡാൻസ് ചെയ്യുക, നൃത്തം ചെയ്യുക, എന്തും ചെയ്യാം. പടച്ചവനെ ഓർത്ത് സമൂഹങ്ങൾക്കിടയിൽ ഛിദ്രതയും സ്പർദ്ധയും ഉണ്ടാക്കരുത്.
അപ്പോ ഈ സ്ത്രീ ചെയ്തിരിക്കുന്ന എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ശരിക്കും എല്ലാവരെയും ഭിന്നിപ്പിക്കാനാണ് നോക്കിയിരിക്കുന്നത്. അല്ലാതെ ഇവിടെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ചിത്രം വരച്ചത് കൊണ്ട് ആകാശം ഇടിഞ്ഞു വീഴത്തൊന്നുമില്ല. അതായത് നമുക്ക് എല്ലാവർക്കും അറിയാം, ചില സ്ഥലങ്ങളിൽ ഇപ്പോൾ കണ്ണൂർ ജില്ലയിലൊക്കെ ആണെങ്കിൽ പല തെയ്യങ്ങളായാലും ഉത്സവങ്ങളായാലും എല്ലാ സ്ഥലത്തും മുസ്ലിങ്ങളുടെയും ക്രിസ്ത്യാനികളുടെയും ഹിന്ദുക്കൾ എല്ലാവരും ഒന്ന് ഒന്ന് ഒത്തുചേരുന്ന ഒരു സംഭവം തന്നെയാണ്. അതുപോലെ തന്നെ എന്ന് പറഞ്ഞാൽ തീർത്ഥാടന കേന്ദ്രമായ പറശ്ശിനിക്കടവ് ഏത് മതസ്ഥർക്കും പോകാം. അങ്ങനെയുള്ള ഒരുപാട് കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ ഇതൊന്നും പോകുന്നതോ അല്ലെങ്കിൽ പിന്നെ ഒരു കൃഷ്ണനെ വരക്കുന്നതോ ദൈവത്തെ വരക്കുന്നതോ എന്തെങ്കിലും കൊടുക്കുന്നതൊന്നും ഒരു കുഴപ്പവുമില്ല. ഉസ്താദ് അതാണ് പറയുന്നത്. പക്ഷെ ഇതിൻ്റെ ഇടയിൽ കിടന്നിട്ട് ഭിന്നിപ്പിക്കുക, ഭിന്നിപ്പിച്ച് കഴിഞ്ഞതിന് ശേഷം എന്ന് പറഞ്ഞാൽ ഇവരെ, അതായത് ഈ മുസ്ലിം മതത്തിനെ കുറ്റം പറഞ്ഞു കഴിഞ്ഞാൽ, ഞാൻ ആദ്യം പറഞ്ഞല്ലോ, അവിടെ നല്ല രീതിയിലുള്ള സ്വീകരണം കിട്ടും. ആ സ്വീകരണത്തിന് വേണ്ടിയിട്ട് അവരുടെ കയ്യടിക്ക് വേണ്ടിയിട്ട് ചെയ്യുന്നതാണ്. അപ്പൊ അവിടെയുള്ള ചില ഈ കൃമികളുടെ ഈ കൃമികൾക്ക് നല്ല സുഖമാണ്, അതാ തട്ടം ഒഴിവാക്കിയിട്ട് വരുന്നു, അതുപോലെ തന്നെ പർദ്ദ പർദ്ദയിൽ നിന്നും മോചനം നേടി വരുന്നു. നമ്മൾ എങ്ങനെയാണ് ജീവിക്കേണ്ടതെന്ന് നമ്മളാണ് തീരുമാനിക്കേണ്ടത്. അതായത് ഒരു സ്ത്രീയാണെങ്കിൽ ഇപ്പോൾ അവരെങ്ങനെ ജീവിക്കണം എന്നവർക്ക് കൃത്യമായിട്ട് ജീവിക്കേണ്ട അധികാരമുണ്ട്.
പക്ഷെ ചില ആൾക്കാരൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നല്ല ഡ്രസ്സും കാര്യങ്ങളൊക്കെ ഇട്ട് നല്ല ഇതായിട്ട് ഇവർ ജീവിച്ചു പോകുന്ന ഒരുപാട് ആൾക്കാരുണ്ട്. അവരെയൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ചില സമയങ്ങളിലൊക്കെ വളരെ മോശമായ രീതിയിൽ ആൾക്കാർ പറയുകയും ചെയ്യാറുണ്ട്. അതാണ് നിങ്ങൾ ആലോചിച്ച് നോക്കേണ്ടത്. ഇവിടെയൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇന്ന് അഴിഞ്ഞാടി ഇങ്ങനെ അഴിഞ്ഞാടി ജീവിക്കുന്ന കുറേ ടീമുകളുണ്ട്. അവർക്കൊക്കെ ഭയങ്കര കയ്യടിയാണ്. അതുപോലെ തന്നെ എന്ന് പറഞ്ഞാൽ നമ്മൾ നമ്മുടെ കാര്യങ്ങൾ നോക്കി നമ്മുടെ കൊച്ചുങ്ങളെയും നോക്കി ജീവിക്കുന്നവരൊക്കെ എന്ന് പറഞ്ഞാൽ അമ്മായി വൈബുള്ളവർ എന്നുള്ള തരത്തിലാണ് പറയുന്നത്. അപ്പൊ ഈ സ്ത്രീക്ക് വേണ്ടതെന്ന് പറഞ്ഞാൽ കുറച്ച് ഫെയിം വേണമായിരുന്നു, അതുപോലെ തന്നെ കുറച്ച് പൈസ വേണമായിരുന്നു. അതിനൊക്കെ അതിനൊക്കെ വേണ്ടിയിട്ട് തട്ടത്തെയും അതുപോലെ തന്നെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവരുടെ മറ്റുള്ളവരുടെ ആ ഒരു വിശ്വാസത്തെയും ഇവർ കടമെടുത്തതിന് ശേഷം ഇവരുടെ സ്വന്തം മതത്തിനെ നിങ്ങൾ ആലോചിച്ച് നോക്കണം, എത്ര പേര് ആ മതത്തിൽ വിശ്വസിക്കുന്നവരാണ്. ഇവർക്ക് ഇവരെന്തിനാണ് ആ മതത്തെ നിരന്തരമായിട്ട് അവഹേളിച്ചുകൊണ്ടിരിക്കുന്നത്? ഇവർ പറയുന്നത് ഞാൻ ആദ്യം ഒരു മുസ്ലിമായിരുന്നു, എന്നിട്ട് എന്തിനാണ് ഇവർക്ക് വേണമെങ്കിൽ ഏത് മതത്തിൽ വേണമെങ്കിലും ചേർന്നോട്ടെ, ആരെങ്കിലും ഇവിടെ കുറ്റം പറയോ? ഏത് മതത്തിൽ വേണമെങ്കിലും ചേർന്നോട്ടെ, ഇവരൊന്നും ആരും കുറ്റം പറയാൻ പോകുന്നില്ല. ഇപ്പോഴെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ തട്ടമഴിച്ചു എന്ന് പറയുന്നുണ്ട്. തട്ടമഴിച്ചിട്ട് ആരെങ്കിലും എന്തെങ്കിലും കുറ്റം പറയുന്നുണ്ടോ? എന്തെങ്കിലും നല്ലത് പറയുന്നുണ്ടോ? കാരണം ഇവർ ഏത് മതം തെരഞ്ഞെടുത്ത് കഴിഞ്ഞാലും ഒരാൾക്കും ഒരു ചുക്കുമില്ല. അതാണ് ആദ്യം മനസ്സിലാക്കേണ്ടത്. അതായത് ഒരു എന്താ പറയേണ്ടത്, ഏത് എവിടെ വേണമെങ്കിലും പോയി ജീവിച്ചോ, എങ്ങനെ വേണമെങ്കിലും പോയി ജീവിച്ചോ, എന്ത് ഡാൻസോ ആടിക്കോ, പക്ഷേങ്കിൽ ചില സ്ഥലങ്ങളിൽ പോയിട്ട് ഡാൻസ് ആടുമ്പോഴേ അവിടെയുള്ള നിബന്ധനകൾ അനുസരിക്കേണ്ടി വരും. ഇപ്പോഴിവരെന്തുകൊണ്ടാണ് ഗുരുവായൂർ പോയിട്ട് കോപ്രായം കാണിക്കാത്തത്? അവിടെ വിവരമറിയും, അതുകൊണ്ട് തന്നെയാണ്. നേരെ മറിച്ച് എന്ന് പറഞ്ഞ് ഇവർ നിരന്തരമായിട്ട് മുസ്ലിം മതത്തെ അവഹേളിക്കുന്നു. എന്തുകൊണ്ടാ? അവിടെ ആവുമ്പോൾ പ്രശ്നമില്ല, അവിടെ ആരും കേസ് കൊടുക്കത്തില്ല, അവിടെ ആരും ഇവരെ തടയാൻ പോകത്തില്ല. അതുകൊണ്ട് തന്നെ എന്ന് പറഞ്ഞാൽ ഇവർ കൃത്യമായിട്ട് വായി തോന്നിയത് കോതക്ക് പാട്ട് എന്ന നിലയിൽ അങ്ങ് പറഞ്ഞുകൊണ്ടേയിരിക്കലാണ്. അപ്പൊ ഇത്രയും പറഞ്ഞുകൊണ്ട് ഈ ഒരു വീഡിയോ ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യാണ്. ഏതായാലും ഉസ്താദ് ആ മറുപടി കൊടുത്തത് നന്നായി എന്ന് എനിക്ക് പറയാനുള്ളൂ. നന്ദി, നമസ്കാരം.